ഇപ്പൊ നമ്മളിന്ന് ശനിയാഴ്ച രാത്രി പ്രമാണിച്ച് ഫുഡ് കഴിക്കാൻ വന്നു. ഏകദേശം ഞാൻ ഒന്ന് രണ്ട് ദിവസം കൂടെ ഉണ്ടാവുള്ളൂ തിങ്കളാഴ്ച വരെ. അപ്പൊ വീണ്ടും ഒരു ഫുഡ് അടി. ഇവിടൊക്കെ നമ്മൾ തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. അതിൽ നമ്മളെന്താ ഓർഡർ ചെയ്യുന്നത്? പള്ളിക്കാവണം എന്തെങ്കിലും ഓർഡർ ചെയ്യട്ടാ, ഒന്നും ഇല്ലാത്ത ഓർഡർ ചെയ്യല്ലേ, കായ് വെക്കണ്ട. നമ്മൾ എറിയും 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 എന്ന് പറഞ്ഞാ അൻവർ എറിയൂടാ. ഉണ്ടോ, അതിനുള്ളിൽ സാധനങ്ങൾ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ദിർഹംസാ. ഇവിടുത്തെ പരിപാടി എങ്ങനെയാ വെച്ചാല് നമ്മൾ അതിൽ ഓർഡർ എടുക്കുക, അതിൽ നമ്മളെ ഫോൺ നമ്പർ കൊടുക്കുക. അപ്പോൾ അതിൽ നമ്മളെ ഒരു നോട്ടിഫിക്കേഷൻ ഫോണിൽ നമ്മൾ കൊടുത്ത നമ്പറിൽ അതിൽ ഇവിടെ ഓർഡർ നമ്പർ കാണിക്കുക. അപ്പം നമ്മളിവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും ക്യാഷ് ക്യാഷ്. അപ്പോൾ ഇവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും നമ്മൾ ഓർഡർ പ്രിപ്പയറിങ് ആണോ എന്താണ് അവസ്ഥ, അതിൻ്റെ സ്റ്റാറ്റസ്, കറണ്ട് സ്റ്റാറ്റസ് അറിയാൻ കഴിയും. ഇവിടെ ക്യാഷ് ബില്ല് ചെയ്യുക, ഇതൊക്കെയാണ് അവസ്ഥ.
Normal. Okay, I want chicken fully spicy.
നമുക്ക് അതിൽ കസ്റ്റമൈസേഷനും കാര്യങ്ങളൊക്കെ നടക്കാൻ പറ്റും കേട്ടോ. Thank you. സാധനം കിട്ടിട്ടോ മക്കളെ. പരി അങ്ങോട്ടെങ്ങോട്ടോ മൂത്രയിക്കാൻ വേണ്ടി പോയതാ. പിടി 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 പിടിച്ചോട്ടോ പിടിച്ചോ, ഞാൻ വിട്ടിക്കണേ. ആ അവിടെയെല്ലാം പോയി ഇരിക്കണം, തിന്നണം, ഇതൊക്കെ തന്നെ പരിപാടികൾ.
രണ്ട് സ്ട്രിപ്പ് ഉണ്ടാവും, ഒരു
പരിപാടിയിൽ എന്തൊക്കെയാ വന്നിക്കണേ നമ്മളിപ്പോ ഓർഡർ ചെയ്തില്ലേ?
രണ്ട് സ്ട്രിപ്പ്, ഒരു ഫുൾ പീസ്, പിന്നെ നോർമൽ നോർമൽ ഫ്രൈസ്,
ഉം അങ്ങനത്തെ രണ്ട് ബക്കറ്റിന്റെ മീലാണ് നമ്മൾ ഓർഡർ ചെയ്തത്.
പിന്നെ പെപ്സി.
അതെ, ഓൾവേസ് നമുക്ക് ഇതിന്റെ കൂടെ പെപ്സി വേണം, അത് പിന്നെ മീലുള്ളതാ. അപ്പൊ മക്കളെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങിട്ടാ. മിക്കവാറും എൻ്റെ അടുത്ത ലാസ്റ്റ് കെ എഫ് സി ആണെന്നൊരു തോന്നല്. നമ്മൾ പോരുന്ന സമയത്ത് ആ ലേഡിന് ആ ലേഡിക്ക് വെറുതെ ടാറ്റ കൊടുത്തു, ഇങ്ങനെ ബൈയൊക്കെ പറഞ്ഞു, ഇങ്ങനെ വെറുതെ. ഓള് ഭയങ്കര കമ്പനി ഇല്ല നമ്മളോട്. അവിടെ ചെന്നപ്പോ തന്നെ ഭയങ്കര ഒരു ഒരു വൈബ്രന്റ് ആള്.
നേപ്പാളീസ് ആണ്, നേപ്പാളീസ് പൊതുവെ അങ്ങനെ തന്നെയാണ്.
ആ അപ്പൊ നമ്മൾ ഞാൻ അപ്പൊ പിന്നെ ഞാൻ അതിനോട് വെറുതെ ചോദിച്ചു, എടാ ഇവര് എവിടെ ഏത് സ്ഥലത്തുള്ളവരാ? ഓൻ അപ്പൊ തന്നെ ചോ ഓൻ അറിയാണ്ട് തന്നെ പറഞ്ഞു. ആ ഇടക്കിടക്ക് പിന്നോട് ചോദിച്ചു, ഇവരെവിടെയുള്ള ഇവിടെ ഇവരെവിടെ ഉള്ളവരെ ചോദിക്കുമ്പോ ഓ കറക്റ്റ് കറക്റ്റ് പറഞ്ഞു. അപ്പൊ നമ്മളെന്ത് ചെയ്യും, അത് പ്രൂവ് ചെയ്യാൻ വേണ്ടി ചോദിക്കും. അപ്പൊ ഞാൻ ഇന്ന് ആ പെണ്ണിനെ വിളിച്ചിട്ട് ചോദിച്ചു എവിടെന്ന് വെച്ചപ്പോ അത് നേപ്പാളാണ്, അത് കറക്റ്റ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെ അപ്പൊ തന്നെ ആള് ഭയങ്കര വൈബ്രന്റ് ആയിട്ട് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പോകുന്ന സമയത്ത് ഞാൻ വെറുതെ ആ സ്റ്റെയർ കേസിന്റെ അവിടെ നിന്ന് ടാറ്റ കൊടുത്തു, പിന്നെ ബൈ പറഞ്ഞു. അപ്പൊ നമുക്ക് തിരിച്ച് തിരിച്ച് കണ്ട് ടാറ്റ ഒക്കെ തിന്നിട്ടാ.
നേപ്പാളീസ് പൊതുവെ ഫ്രണ്ടിലാണ്,
ഫ്രണ്ട്ലി മൈൻഡ് ആണ് എല്ലാരും.
പെട്ടെന്ന് പെട്ടെന്ന് മിങ്കിളിങ്ങളാവും.
ഇനിയിപ്പോ നേരെ റൂമിൽ പോവാ, കിടക്കുക. എന്നിട്ട് നാളെ രാവിലെ ഫുർജാന് പോണം ചെക്കൻ്റെ അടുത്തേക്ക്. അതും ലാസ്റ്റ് പരിപാടിയാവും മിക്കവാറും. തിങ്കളാഴ്ച രാവിലെ ഞാൻ പാടിയാവും മിക്കവാറും. അതാണ് പ്ലാൻ ഉള്ളത് ഇപ്പൊ തൽക്കാലത്തിന്. ബാക്കി നാളത്തെ കാര്യ കാര്യങ്ങൾ ഇതിന്റെ ബാക്കിയായിട്ട് ഞാൻ എന്ത് ചെയ്തിട്ട് കാണിച്ചു തരാം. ഞങ്ങോട്ട് പോകണമെന്ന് എടുക്കൂല, അവിടെ എത്തിയിട്ട് ബാക്കി നാളെ കാണിച്ചു തരാം.
നമ്മൾ ഇറങ്ങിയിട്ടാ നേരം ഏറെങ്ങണ്ടരായിട്ടുണ്ട്. ഇതാണ് നമ്മളെ പരിയൊക്കെ നിൽക്കുന്ന ഫ്ലാറ്റ്. ഇവിടെ നിന്നാണ് നമ്മൾ ഇന്നലെ രാത്രി പറഞ്ഞ നേരത്തെ എവിടെയാണ് നമ്മൾ സെക്കൻഡറിക്ക് പോകുന്നല്ലേ. ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയാൽ നമ്മൾ നേരെ എത്തുന്നത് ബർദുബായ്. ഇതിങ്ങനെ നിൽക്കുന്ന നോക്കണ്ട കേട്ടോ, രാത്രിയാണ് ഇവിടുത്തെ ഒരു ഓളം തന്നെ കാണാൻ പറ്റും. ഒന്ന് രണ്ട് സാധനം കൂടി മേടിക്കണം, എന്നിട്ട് വേണം പോകാൻ. ഞാൻ ഏതായാലും ഞാൻ അവിടെ എത്തിയിട്ട് ഇവിടെ, കാരണം മെട്രോയിൽ ഒരുപാട് നേരം ഇരിക്കാണ്ട് കുറച്ചൊന്ന് കണ്ണടക്കണുണ്ട്, കാരണം ഒരു മണിക്കൂറിന് മേലെ ഇരിക്കണം. ഓക്കെ, വരാം. വീണ്ടും വീണ്ടും യെസ്, we are arrived. എന്താണ് ചാവി ഒന്നും എടുക്കാണ്ടേ പോന്നിട്ടുള്ളത്? അപ്പൊ ഇന്ന് നമ്മളെങ്ങനെ ആയാലും ഇന്ന് നമ്മൾ ഫുഡിന്റെ വീഡിയോ എടുക്കൂട്ടാ, എടുക്കാനുണ്ട്. ഇന്ന് ഞാൻ എന്നും പറയും ഫുഡിന്റെ വീഡിയോ എടുക്കും എടുക്കുന്ന്, പക്ഷെ നമ്മൾ എടുക്കൂല. ഇന്ന് നമ്മൾ എങ്ങനെ ആയാലും എടുത്തേ പറ്റൂ, ഒന്നും പറഞ്ഞ കാര്യ. ഇന്ന് നമ്മളിവിടെ ഒരു സാമ്രാജ്യം തന്നെ പണിയും. പ്രോൺസ്, പിന്നെ കുബൂസ്. എടാ ഇതെന്ത് കാര്യടാ? കിങ് ഫിഷോ? എന്നാ കഴിക്ക. ചെക്ക ഉണ്ടാക്കിയട്ടെ. ഇപ്പൊ ഈ നേരത്ത് ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് വന്ന് കണ്ണടച്ചു പൊതിനുണ്ടാക്കി തന്ന. ഇത് ബ്രേക്ക്ഫാസ്റ്റേ ആയിട്ടുള്ളൂ, ലഞ്ച് ഉണ്ട് ഇനി വേറെ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞങ്ങൾ ഒന്ന് ഒന്നൊന്ന് മഴങ്ങി എന്ന് വേണമെങ്കിൽ പറയാം, ചെറുതായിട്ടാ. ഉച്ചക്കത്തെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ് ചെക്കൻ.
മൂന്ന് മൂന്ന് ഡിഫറെന്റ് ഡിഫറെന്റ് മസാല.
നമുക്കിതിനെപ്പറ്റി വലിയ ധാരണ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ഈ ഭാഗത്തേക്ക് തിരിയൂല. ഏഹ് അതാണ് സംഭവം.
മൂന്ന് ഡിഫറെന്റ് മസാല.
ഏതായാലും ഉച്ചക്ക് നമ്മൾ എന്താ ഉണ്ടാക്കണെന്നുള്ള സാധനം നമ്മൾ തിന്നാൻ നേരത്തെ ഡൈനിങ്ങിൽ എത്തുമ്പോൾ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്.
ഇത് ഫസ്റ്റ് ടൈപ്പ്, കുറച്ച് സ്പൈസി ടൈപ്പ്.
രാ അതെ, രാവിലെ നല്ല അടിപൊളി എന്താ എന്ത് വിഷയം?
പ്രോൺസ്,
പ്രോൺസ് അത് ഫ്രൈ ചെയ്ത്, പിന്നെന്തായിരുന്നു
king fish
king ഫിഷിന്റെ ഒരു കറി പോലത്തെ സാധനം ആ മേടിച്ചിട്ട് നല്ല കിടത്തൊക്കെ കിടന്ന് ഫോണിലൊക്കെ കളിച്ച് ഇപ്പൊ ഒന്ന് സെക്കൻഡ് മീല് സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നു ഉച്ചക്കത്തെ ലഞ്ചിനുള്ളത്. ഇതെന്താ സംഭവം പ്ലാൻ ആക്കുന്നത് എന്താണ്?
ഗ്രില്ല് അല്ല, സ്മോക്കഡ്.
ഗ്രില്ലല്ലേ നമ്മള് അതാണ് പ്ലാൻ ചെയ്യുന്നത്, സ്മോക്ക്ഡ് ഗ്രില്ല്. നമ്മള് അപ്പൊ എത്ര പീസ് നമ്മള് ബ്രസ്റ്റ് പീസ് എത്ര പീസ് എടുത്തുക്കണെന്ന്? രണ്ട് പീസ് എടുത്താ പോരെ?
മൂന്ന് മൂന്ന് പീസ് ഉണ്ട്. മൂന്നും ഡിഫറെന്റ് ഡിഫറെന്റ് മസാല.
അങ്ങനെ അപ്പൊ എന്താ സാധനം ഞാൻ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, തിന്നാൻ നേരത്ത് കാണിച്ചു തരാം. അങ്ങോട്ട് ഒഴുക്ക് കുമാരേട്ടാ.
ശരദേ, മറ്റേ ഫിറോസൊക്കെ പറഞ്ഞില്ലേ, മറ്റേ ഏ എന്തിന്റെ വീഡിയോയിലേന്നറാ, എന്താണ് പോത്തിനെ ഒന്നായിട്ട് ചൂടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഓ ഫിറോസ് ഖാൻ്റെ ചാനലില് ഹൈലൈറ്റാണ് തോന്നുന്നു.
ഏത്?
എന്താ ഇതിലിപ്പോൾ അത് മൂന്ന് പീസും ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് മൂന്ന് മസാല നമ്മൾ പ്ലാൻ ആക്കുന്നത് കേട്ടോ.
Garlic
second second സാധനം ഗാർലിക്. എന്താണ്, ഏത് പേസ്റ്റാണ്?
garlic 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 pepper.
ഇതേപോലത്തെ മൂന്ന് ഐറ്റംസാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ചിക്കൻ അടിച്ച് മരിക്കൂലെന്ന്. സാധനം കിടക്കണ കിടപ്പ് കണ്ടാ, ഓരോന്നോരോന്ന് തന്നെ വെക്കുന്നുണ്ട് ചെക്കൻ. ഇനിയിപ്പോൾ ഇത് നേരെ അതിൻ്റെ ഉള്ളിൽ കയറ്റി നോക്കും. ഏതാ സാധനം കിടക്കണ്ട സാധനം എടുത്ത് വെച്ചൂടെ. അടിയിൽ കുറച്ച് വെജീസ് ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ക്ലോസ് ചെയ്തോ. ഇനി എത്ര ടൈം എടുക്കും?
അറുപത് ഒരു മണിക്കൂർ.
ഒരു മണിക്കൂറല്ലേ? ഇതൊക്കെ ക്ലീൻ ആക്കാണ്ടിട്ടാ. അല്ലാ, അതൊക്കെ ആലോചിക്കുമ്പോൾ പേടിയാവുന്നു. സാധനം റെഡി ആയിട്ട് മക്കളെ, സാധനം കണ്ട. ഇനി തിന്നണൊന്നും കാണിച്ചാൽ നമുക്ക് അതിനുള്ള ക്ഷമൊന്നുമില്ല. നേരെ തിന്ന് എന്നിട്ട് ഒറ്റയ്ക്ക് എടുത്തോ. ഇത്ര പോരെ മച്ചാ. ജ്യൂസിന് ജ്യൂസ്, ചെമ്മീൻ ബിരിയാണി. അപ്പൊ ഏതായാലും ഇന്നത്തെ പരിപാടിയാണ് കഴിഞ്ഞിട്ടാ. നമ്മളാ ഫുഡ് അടിച്ചാ എനിക്ക് ഓർമ്മയുള്ളൂ. ഫുഡ് അടിച്ച് വന്ന് ബെഡിലാണ് കിടന്നാ എനിക്ക് ഓർമ്മയുള്ളൂ. ആണ്ട് ഉറങ്ങി സുഖ നിദ്രയെന്ന്. ഒരു ഏഴായപ്പോ ഇർഫാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു തന്നെ നമുക്ക് എട്ട് മണിക്ക് പോയാ പോരെ കേൾക്കുന്നുണ്ട്.
നല്ല ഉറക്കം.
നല്ല ഉറക്കം. എന്നിട്ട് എട്ട് ഏഴേ മുക്കാലായപ്പോ ഞാൻ പിന്നെ അവനെ കുത്തി വിളിച്ച് നീപ്പിച്ച് ഇറങ്ങി. ഒരു കോഫിയും കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പൊ മെട്രോൻ്റെ അടുത്ത് നേരെ പോവാ. മെട്രോയിൽ പോയിട്ട് റൂമിൽ പോവാ. നാളെ രാവിലെ നമുക്ക് പോവാനുള്ളത്. അപ്പൊ ഇനിയിപ്പോ ഏതായാലും ദുബായിനോട് വിടയാവും ഇന്ന് മിക്കവാറും. ഇന്നത്തോടെ തീർന്ന്. അപ്പോ എന്തെങ്കിലും ഇനിയിപ്പോ ഞാൻ ഒറ്റക്കാവും. ഇനിയിപ്പോ വീഡിയോസ് ഉണ്ടാവുമല്ലോ എന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. അപ്പൊ ഏതായാലും ഇർഫാനെ ഒരു ടാറ്റ പറഞ്ഞു. എന്താ എന്നാ നമ്മളെ വീഡിയോസിൽ വരാറാവന്.
എന്നാ ശരി.
അപ്പൊ ശരി, ബൈ.